പലതവണ വിചാരിച്ച ഈ ശർക്കര വരട്ടി ഉണ്ടാക്കാൻ ഇന്ന് ആ ചാൻസ് ഒത്തു വന്നു. ഒരു പാത്രത്തിൽ ഉപ്പും മഞ്ഞപ്പൊടിയും കലക്കി വെക്കണം. ശർക്കര വരട്ടിക്കുള്ള കായെടുത്ത് രണ്ടറ്റം മുറിച്ച് വെക്കണം. പിന്നെ കായയുടെ സെൻറ്റർ പിച്ചാത്തി കൊണ്ട് ലേശം പോറി പൊളിച്ചെടുക്കണം തൊലി. കായ് മുറിയാതെ വേണം, പെതുക്കെ വേണം പൊളിച്ചെടുക്കാൻ. അതിനുശേഷം ഈ പുറം ഭാഗം ഇങ്ങനെ ചിരണ്ടി കൊടുക്കണം. പിന്നെ ഉപ്പുവെള്ളത്തിലിട്ട് നല്ലോണം വൃത്തിയായിട്ട് കഴുകി കായുടെ കറയൊക്കെ പോകാൻ വേണ്ടി ഇത്. പിന്നെ കായെടുത്ത് സെൻറ്റർ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ കായെടുത്ത് തിരിച്ച് റൗണ്ടിൽ ഇങ്ങനെ ഷേപ്പിൽ കട്ട് ചെയ്യണം, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. ഈ തിക്നെസ് മതി, ഇങ്ങനെ ഈ സൈസിൽ കിട്ടും, ഈ സൈസിൽ. പിന്നെ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കണം ഡ്രൈ ആകാൻ വേണ്ടി. അതിനുശേഷം രണ്ടര ടീസ്പൂൺ വറുത്ത അരിപ്പൊടി, ഒന്നര ടീസ്പൂൺ ചുക്കുപൊടി, അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്ത് വെക്കണം. സ്റ്റൗ കത്തിച്ച് വാർപ്പ് വെച്ചതിന് ശേഷം എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ തിളപ്പിക്കണം. പിന്നെ ശർക്കര വരട്ടിക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കായെടുത്ത് പെതുക്കെ ഇടണം. എണ്ണ തിളച്ച എണ്ണ ദേഹത്ത് വീഴാൻ സൂക്ഷിക്കണം. കായ് തമ്മിൽ ഒട്ടിപ്പിടിക്കാൻ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. കായ് വാർത്ത് ഏതാണ്ടൊക്കെ ഈ പരുവാകുമ്പം പാത്രത്തിലേക്ക് കോരിയിടണം. കായുടെ ഉള്ളു വെന്ത് വന്നിട്ടുണ്ടോന്ന് അറിയാൻ ഒരെണ്ണം എടുത്തിങ്ങനെ പൊട്ടിച്ച് നോക്കണം.
വാ.
അതിനുശേഷം ശർക്കര പാനീയമാക്കണം. ഒരു അരിപ്പയിലൊഴിച്ച് ഫിൽട്ടർ ചെയ്ത് വേണം വാർപ്പൊഴിക്കാൻ. പിന്നെ ശർക്കര പാനീയം നല്ലോണം തിളപ്പിച്ച് അതിലെ ജലാംശം വറ്റിച്ചെടുക്കണം. ഏകദേശം കൈകൊണ്ട് ഇങ്ങനെ തൊടുമ്പം പശ രൂപത്തിലിരിക്കണം. അപ്പോൾ പാനീയം റെഡിയെന്ന് മനസ്സിലാക്കാം. പിന്നെ വറുത്ത് വെച്ച കായെടുത്ത് ഇളക്കി കുഴച്ച് പരുവത്തിലാക്കണം. പിന്നീട് ചെറിയ ഫ്ലെയിമിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം മിക്സിയിൽ മിക്സ് ചെയ്ത ചുക്കുപൊടി, ഏലക്കാപ്പൊടി, കുരുമുളക് പൊടി, അരിപ്പൊടി, പഞ്ചസാര ഇടണം. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കുറച്ച് നേരം. ഒരു ഡ്രൈ പരുവത്തിലാകണം വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് വെക്കണം. നല്ലവണ്ണം ഡ്രൈ ആയതിനു ശേഷം ശർക്കര പുരട്ടി ഈ രീതി നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ശർക്കര പുരട്ടിയാണ്. സംഭവം പൊളിയായിരിക്കും.